നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകാറുണ്ട്. എന്നാൽ അത് പാലിക്കാൻ മിക്ക രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കാറില്ല. എന്നാൽ karnadakaയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ നൽകിയ വാഗ്ദാനമായിരുന്നു സ്ത്രീകൾക്ക് യാത്രാ സൗജന്യമെന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്തതുപോലെ സ്ത്രീകളുടെ യാത്ര സൗജന്യമാക്കിയതിനെ തുടർന്ന് വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് karnataka transport corporation. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് karnataka K S R T സിക്ക് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് ശതമാനമെങ്കിലും ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കർണാടക സർക്കാർ. മുഖ്യമന്ത്രി sidharamayiyaയുടെ കീഴിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ വർഷം ആരംഭിച്ച ശക്തി പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യമായി യാത്ര ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. സ്ത്രീകൾക്കിടയിൽ ഉടനടി ഹിറ്റായി മാറിയ പാർട്ടിയുടെ പ്രധാന വോട്ടെടുപ്പ് പ്ലാനുകളിൽ ഒന്നായിരുന്നു ഇത്. എന്നിരുന്നാലും ഈ പദ്ധതിയുടെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ നേട്ടത്തേക്കാൾ കൂടുതലാണ്. വകുപ്പിനെ തകർച്ചയിൽ നിന്നും പിടിച്ചു നിർത്താൻ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്ന് K S R T C chairman S R Srinivasan വ്യക്തമാക്കുകയുണ്ടായി. വെള്ളിയാഴ്ച ചേർന്ന ബോർഡ് യോഗത്തിലാണ് ബസ് ചാർജ് വർദ്ധിപ്പിക്കാനും ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും തീരുമാനമെടുത്തതായും അദ്ദേഹം പറഞ്ഞത്. ഇനിയിപ്പോൾ ബസ് ചാർജ് വർദ്ധിപ്പിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം കിട്ടേണ്ടത് കിട്ടിയല്ലോ. അതുകൊണ്ട് പതിയെ ഓരോന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കർണാടക ഈ പദ്ധതി ആരംഭിച്ചത്. എ സി വോൾവോ ഒഴികെയുള്ള എല്ലാ വിഭാഗത്തിലുള്ള ബസ്സുകളിലും ഇത് സൗജന്യ യാത്ര സാധ്യമായിരുന്നു. പിന്നീട് താമസത്തിന്റെ തെളിവ് കാണിക്കാൻ കഴിയുന്ന സ്ത്രീകൾക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുത്തിയിരുന്നു. അല്ലെങ്കിലും കോൺഗ്രസിന് കൊടുത്ത വാക്കുകൾ ജീവിതകാലം മുഴുവൻ നിറവേറ്റാനൊന്നും കഴിയില്ല എന്നത് വീണ്ടും വീണ്ടും തെളിയുകയാണ്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഇതേ തന്ത്രം തന്നെയാണ് പയറ്റിയത്. ആദ്യം തമിഴ്നാട്, പിന്നെ കർണാടക, പിന്നെ തെലങ്കാന. karnadakaയിലെ ശക്തിയുടെ തൊട്ടു പിന്നാലെയാണ് തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി സ്ത്രീകൾക്കായി സീറോ ടിക്കറ്റ് പദ്ധതിയായി മഹാലക്ഷ്മി അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ പറയുന്ന അത്ര എളുപ്പമല്ല പ്രവർത്തിക്കാനെന്ന് കർണാടക സർക്കാരിന് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കൊടുത്ത വാക്കുകൾ പേരിന് മാത്രം നിറവേറ്റിയാൽ പോരാ, ഭരണം ഉള്ളിടത്തോളം കാലം നിറവേറ്റണം. അല്ലെങ്കിൽ പേരിന് മാത്രം നൽകിയിട്ട് പിന്നീട് അത് എടുത്തു മാറ്റുന്നത് കൊണ്ട് എന്താണ് കാര്യം? ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.